അവള് പെണ്ണാണ്, പെണ്ണാണ്, പെണ്ണാണ്. പെട്ടെന്ന് അവൾ പ്രതികരിക്കും. അവൾക്കൊരു സങ്കടം വന്നാൽ, ആ സങ്കടം വന്നാൽ അതേവരെ മനസ്സിലിട്ടതെല്ലാം ഒരു നിമിഷം മുഴുവന് കല്യാണം കഴിഞ്ഞത് മുതൽ 10 വർഷം കഴിഞ്ഞാലും 20 വർഷം കഴിഞ്ഞാലും അവൾ ഇങ്ങനെ പറയാൻ തുടങ്ങും. പെണ്ണിന്റെ പ്രകൃതം അങ്ങനെയാണ്. ഒരു വഴക്കുണ്ടായത് കല്യാണം കഴിഞ്ഞ് 20 വർഷം കഴിഞ്ഞിട്ടാണ്. പക്ഷെ അവൾ 20-ാമത്തെ വർഷം 20-ാം തീയതി നടന്ന വഴക്കിന്റെ കാരണമല്ല പറയാ. 20 വർഷം മുമ്പ് കല്യാണം കഴിച്ചത് മുതൽ ആ 20 വർഷത്തെ കഥകളാ പിണങ്ങുന്ന സമയത്ത്, ദേഷ്യം വരുന്ന സമയത്ത് പെണ്ണ് പറയും. പക്ഷേ ഇതാണുങ്ങൾക്ക് ഒട്ടും സഹിക്കാൻ കഴിയാത്ത പ്രകൃതമാണ്. ഒരു കാര്യമുണ്ടെങ്കിൽ ആ കാര്യം പറയാ, എന്തിനാ അവിടുന്ന് തുറന്നു വരുന്നത്? ഒരു പുരുഷന്മാർക്കും ഇഷ്ടപ്പെടാത്ത പ്രകൃതമാണത്. ആ സമയത്ത് ആ പെണ്ണിന്റെ മുമ്പിൽ നിങ്ങൾ നിൽക്കരുത്, അവളുടെ പ്രകൃതങ്ങൾ മാറില്ല. ആ സമയത്ത് അവളെ അടിക്കരുത്, അവളോട് ഷൗട്ട് ചെയ്യരുത്. സ്വാഭാവികമായി എത്ര ധൈര്യവാനാണെങ്കിലും ആ സമയത്തങ്ങ് അല്പനേരത്തേക്ക് മാറിപ്പോയേക്കുക. അവളുടെ മുമ്പിൽ ഇപ്പൊ നിന്നാലും പലതും പറയേണ്ടി വരും. ആ സമയത്തൊരല്പമങ്ങ് മാറി നിന്നേക്കണേ. കുടുംബത്തെ ഇമ്പമുള്ളതാക്കാൻ ഏറ്റവും നല്ലത് ആ സമയത്ത് നമ്മുടെ ഹൃദയത്തെ പക്വതയോടെ പെരുമാറലാണ്. അലി റളിയല്ലാഹു തആല അൻഹുക്ക് ഫാത്തിമയെ അടിക്കാൻ കഴിയാത്തത് കൊണ്ടാണോ? അലി റളിയല്ലാഹു തആല അൻഹു ധൈര്യമില്ലാത്തത് കൊണ്ടാണോ? വഴക്കുണ്ടാക്കുമ്പോ ഭർത്താക്കന്മാര് മാറിപ്പോയാൽ ചിലര് പറയും, അവനെന്ത് പെൺകോന്തനാ, അവൻ അവളോട് തിരിച്ചൊരു മറുപടി പറയാതെ പോയല്ലോ. മറുപടി പറയണം തന്നെ. ഇപ്പം നിന്നെ ഇബ്ലീസ് പിടിച്ചിരിക്കുകയാണ്. ഇപ്പം ഞാൻ മറുപടി പറഞ്ഞാൽ നമ്മുടെ ബന്ധങ്ങളില്ലാതാവും. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പറയുന്നില്ല. ദേഷ്യം വരുമ്പോ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ മരണം വരെ.